അണ്ണാ ചന്ദ്രന്റെ ഇന്നലത്തെ ലൈവ് എടാ അത് ഇന്നലെ ആരാണ്ടൊക്കെ പറയണത് എന്താണ് സംഭവം?
അത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് സൂണോ?
സ്റ്റാർട്ടിങ്.
നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ലൈവ് ഇട്ടാലോ, ഒരു മിനിറ്റ്. അവന്റെ പേരെന്താ? ചന്ദ്രൻ ഗെയിമിംഗ് ആ.
M R C dreamer.
Dreamer gaming.
അല്ലേ? ആ,
M R C ഡ്രീമറാ. ഇതാണോ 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 സാധനം?
അതെ അതെ, കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ക്യാമൊക്കെ ഉണക്കിയപ്പോ വരും.
നോക്കട്ടെ നോക്കട്ടെ. ആ എന്തോ ചെയ്യണ കേട്ടോ അവിടെ. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ സമയത്തല്ലേ അവിടെ വി സിയിൽ അടിനാശം വെള്ളം
ആണാണ്.
അതെ സെയിം സമയം.
കോലീഡറാണ്, ടിവിയുടെ കോലീഡറാണ്. ടൈറ്റിൽ നോക്കണ്ട, എനിക്കും കുറച്ച് പറയാനുണ്ട്. രണ്ടെണ്ണം അടിക്കാൻ ഇവനെ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് അടിച്ച് കിണ്ടി
ഔട്ടായിരിക്കും.
ബുള്ളറ്റ് കേട്ടോ, നൂറ്റമ്പത്. കഴിഞ്ഞില്ലേ?
കുറച്ചുണ്ട്.
బంతివనం చేమంతివనం చేమంతులు దెంపి దండ అల్లుకున్నా అల్లుకున్నులో మా
ഫുഡാ.
അയ്യോ, ബുള്ളറ്റ് ഇഷ്യൂ കൺഫേം. എന്തൊക്കെയാ എന്റെ ആളിയാ,
വയ്യടേ.
ഈ എന്തൊക്കെ സാധനങ്ങളാണല്ലേ പടച്ചു വിടണ ദൈവമേ. എന്റെ ആളിയാ, ഇത് ആരുടെ ഇതിനകത്താടാ ലൈവ് ഉള്ളത്?
ബുള്ളോപ്പി ലൈവാ ആയിരിക്കുമല്ലോ. നോക്കട്ടെ.
ബുള്ളോപ്പിയുടെ അകത്താണോ? ബുള്ളോപ്പി ആ ആണോ ആണോ ആണോ. ഏ ഇതല്ല ബുള്ളോപ്പി എവിടെ ആർ പി കളിക്കണത് കെ കെ ബി പിയില്.
യാ. എട്ട് ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. ഉം.
ബാക്കി കാണുന്നോ? ബാക്കിയുണ്ടോ ഇനി?
എനിക്ക് പോ- ഞാൻ പോവാണ്.
ఊరు భాగం జూన మల్లెవనం
വയ്യടേ, വയ്യ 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 വയ്യ. എനിക്ക് വയ്യ. എനിക്ക് ഇവിടെ ഓരോരുത്തന്മാർക്ക് എന്തേലും പറയാനുണ്ടെന്ന് കേട്ടാ കുറെ ഉണ്ണകളങ്ങ് ഇറങ്ങിക്കോളും. ഉണ്ണയം അല്ലെങ്കിൽ എന്നേലും എന്റെ ലൈവില് എന്നേലും എന്റെ ലൈവില് ആയിരം പേര് തുടങ്ങുമ്പോ വന്നിട്ടുണ്ടാടാ?
സത്യമല്ലേ? സത്യമല്ലേ?
എന്നേലും വന്നിട്ടുണ്ടാ?
സത്യം ഹൺഡ്രഡ് അല്ലേ? സത്യം ഹൺഡ്രഡ്.
നീയൊക്കെ വെറും ചെറ്റകളാ. ഇപ്പൊ വന്നവന്മാര് വെറും ചെറ്റകൾ. ഊഹ്. ചെറ്റകൾ. ആ, എന്തൊരാശ്വാസം എല്ലാത്തിനും മുമ്പ് ചെയ്യാൻ. എന്തൊരാശ്വാസം. ഓ,
വന്നതില് മെയിൻ ആളെ നോക്കിയേ, ബ്ലൈറ്റ് ബോർ.
എന്റെ മനസ്സ് നിറഞ്ഞു. ഉം.
ഞാൻ സ്ഥിരം പ്രേക്ഷകനാണത്. അയ്യോ.
ആ,
വിളിച്ചു വരുത്തി ഊമ്പിക്കുന്നത് കേട്ടോ.
ഹ.
ഇവരൊക്കെയാണ് ഇവരൊക്കെയാണ് മറ്റേ പ്രതീക്ഷ വന്നത് കേട്ടാ.
കൊറേ എണ്ണം
അയ്യോ.
സൗകര്യമില്ലടാ എനിക്ക് അടിയുണ്ടാക്കാൻ സൗകര്യമില്ല.